നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ചർച്ചകളുടെ നയതന്ത്രം. ബരാക് ഒബാമയ്ക്ക് ഇന്ദ്രപുരിയിൽ ഉജ്ജ്വല വരവേൽപ്പ്. സ്വീകരിക്കാൻ രാഷ്ട്രപതിയും നരേന്ദ്രമോദിയും. രാഷ്ട്രപതി ഭവനിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒബാമയുടെ സന്ദർശനം മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ടിൽ. ഹൈദരാബാദ് ഹൌസിൽ ഇന്ത്യ അമേരിക്ക നയതന്ത്ര ചർച്ചകൾക്ക് തുടക്കം. റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് മുഖ്യാതിഥിയാകുന്നത് ആദ്യം. പ്രതിരോധ സൈനിക കരാറുകളിൽ ഒപ്പുവയ്ക്കും. സമ്മേളനച്ചൂട് കൊല്ലത്തേക്ക്. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കം. സെക്രട്ടറി സ്ഥാനത്ത് മൂന്ന് ടേം പൂർത്തിയാക്കിയ കെ രാജഗോപാൽ മാറും. പകരം പി രാജേന്ദ്രന് സാധ്യത. ജില്ലാ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു കയറാൻ വി എസ് പക്ഷം. സെക്രട്ടറി സ്ഥാനത്തേക്ക് ജെ മേഴ്സിക്കുട്ടിയമ്മയെ നിർദ്ദേശിച്ചേക്കും. കൊല്ലം മണ്ഡലത്തിൽ എം എ ബേബിയുടെ തോൽവിയും ആർ എസ് പി മുന്നണി വിട്ടതും ചർച്ചയ്ക്ക് ചൂടുപകരും. പ്രതിഷേധത്തിൽ മാണിക്ക് പേടിമൂത്തു. കെ എം മാണിയുടെ കോട്ടയം ജില്ലയിലെ ഇന്നത്തെ ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കി. തീരുമാനം എൽ ഡി എഫ് പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിൽ. പരിപാടികൾ റദ്ദാക്കിയത് ആരോഗ്യ കാരണങ്ങളല്ലെന്ന് വിശദീകരണം. ബാർക്കോഴയിൽ മാണിയുടെ രാജിയാവശ്യം ശക്തം. മാണിയെ കേരളത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ പറഞ്ഞിരുന്നു. രാജിയാവശ്യം സ്വന്തം പാർട്ടിയിലും. പി സി ജോർജിന്റെ പ്രസ്താവനകളോട് മാണിക്ക് പുച്ഛം. ആശ്വാസ ജയം തേടി ഇന്ത്യ നാളെ ഇറങ്ങും. തുടർച്ചയായ തോൽവികൾക്ക് പരിഹാരം തേടി ഇന്ത്യ നാളെ ഓസീസിനെ നേരിടാനിറങ്ങും. മത്സരം സിഡ്നിയിൽ രാവിലെ എട്ട് മുപ്പതിന്. ത്രിരാഷ്ട്ര പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും തോറ്റ ഇന്ത്യക്ക് ഫൈനൽ സാധ്യത വിരളം. പരിക്കേറ്റ രോഹിത് ശർമ്മ നാളത്തെ മത്സരത്തിനില്ല. ഇശാന്ത് ശർമ്മ തിരിച്ചെത്തും. ഓസീസ് നിരയിൽ ജോർജ് ബെയ്ലിയും മടങ്ങിയെത്തും. ഇന്ത്യൻ നായകൻ ധോണിക്ക് തലവേദനയായി തുടർ തോൽവികളും പരിക്കും. Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.